ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. ലഞ്ച് ബോക്സിൽ ആദ്യം ഞാൻ മോരാണ്. മോരില്ലാണ്ടൊരു ചോറ് എൻ്റെ മോൾക്ക് പറ്റേയില്ല. ശേഷം നല്ല ചൂട് ചോറിട്ട് കൊടുക്കുക. ഇത് കുക്കറിൽ പെട്ടെന്നുണ്ടാക്കിയ ചോറാണ്, അഞ്ച് മിനിറ്റ് മതി. ശേഷം ഒരു കുറച്ച് ചമ്മന്തി, ആൾക്ക് ചമ്മന്തി അത്ര താല്പര്യമില്ല. അതിനുശേഷം ഞാൻ മുട്ടക്കോസും നമ്മുടെ ക്യാരറ്റും കൊണ്ടൊരു ചെറിയ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടെ വെച്ച് കൊടുക്കാം. ശേഷം കുറച്ച് മുട്ട, പിന്നെ മാങ്ങ അച്ചാർ, അതും കൂടെ ആവുമ്പോൾ ലഞ്ച് ബോക്സ് റെഡിയാകും. കാണാനൊരു നല്ലൊരു കളർഫുൾ ലഞ്ച് ബോക്സാണ്. എന്നാലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ ഞാൻ സ്നാക്സായിട്ട് കുക്കീസ്, ഹോം മെയ്ഡ് വീട്ടിലുണ്ടാക്കിയ ഓൾ വീറ്റിൻ്റെ കുക്കിയാണ്, അതാണ് കൊടുത്തു വിടുന്നത്. Thank you.